മഞ്ഞുതുള്ളികൾ Manjuthullikal.
എല്ലാ shalomtv പ്രേക്ഷകർക്കും മഞ്ഞുതുള്ളികൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
മഞ്ഞുതുള്ളികൾ മഞ്ഞുതുള്ളികൾ.
ദൈവം അനുഗ്രഹകരമായി ഒരാഴ്ച കൂടെ നമുക്ക് തന്നു. നമസ് നമുക്ക് പരസ്പരം കാണുന്നതിനും ദൈവനാമം ശ്രവിക്കുന്നതിനും ദൈവത്തിൻ്റെ പരിശുദ്ധമായ ഗാനങ്ങൾ, വചനങ്ങളടങ്ങുന്ന ഗാനങ്ങൾ കേൾക്കുന്നതിനിടയാക്കിയതിന് ദൈവത്തിന് ഈ നിമിഷം നന്ദി പറയാം. ദൈവം നമുക്ക് ഈ ഒരാഴ്ചക്കാലം തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മളൊരു പുതിയ ഗാനത്തിലൂടെ നമ്മൾ പോവുകയാണ്. മോശെ വത്സലം എന്ന കവി എഴുതിയ നല്ലൊരു ഗാനം, അതായത് അത്ഭുതനെ യേശുനാഥ അത്യുന്നത എന്ന് തുടങ്ങുന്നു. അത്ഭുതനെ യേശുനാഥ അത്യുന്നത ദൈവസൂനു എന്ന് തുടങ്ങുന്നു. വളരെ അതിമനോഹരമായി ഈ ഗാനം എഴുതിയിട്ടുണ്ട്, ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗാനം അധികം പരിചിതമല്ല, ഇന്നത്തെ തലമുറ കേട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. നല്ല സാഹിത്യ സമ്പുഷ്ടമായി ഈ ഗാനം എഴുതപ്പെട്ടിരിക്കുന്നു. ഈ ഗാനത്തിലൂടെ പോയാൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് വെളിവാക്കുന്ന ചില വരികളാണ് ഈ ഗാനത്തിലുള്ളത്. യേശു ഒരു അടിമയെപ്പോലെ പുൽക്കൂട്ടിൽ ജാതനായി, അത് തന്നെയുമല്ല, നം സർവവ്യാപിയായിരിക്കെ തന്നെ നമ്മെപ്പോലെ ജഡം പ്രാപിച്ച് പുൽക്കൂട്ടിൽ അവതരിച്ച ദൈവത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ചില വരികളാണ് ഈ ഗാനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഈ ലോക ജീവിതത്തിലേക്കുള്ള വരവ് നമ്മുടെ രക്ഷയ്ക്കാണ്. ആ രക്ഷ, നമ്മളെല്ലാം രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി പുൽക്കൂട്ടിൽ അവതരിച്ച ആ നാഥനെ നമുക്കും നമ്മുടെ ഉള്ളങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഈ ഗാനം നമുക്ക് ശ്രദ്ധയോടെ പാടി ദൈവത്തിന് മഹത്വം കരേറ്റാം. മോശെ വത്സലം എഴുതിയ ഈ ഗാനം നമുക്ക് വേണ്ടി ജെസ്സി ജെയിംസ് ഇവിടെ ആലപിക്കുന്നു.
അത്ഭുതനേ യേശുനാഥ, അത്യുന്നത ദൈവസുത സ്വാമി ഭവൻ അടിമയെ പോൽ പുൽക്കൂട്ടിൽ അവതരിച്ചതതിശയമേ നാഥ. അത്ഭുതനേ യേശുനാഥ, അത്യുന്നത ദൈവസുത സ്വാമി ഭവാൻ അടിമയെപ്പോൽ പുൽക്കൂട്ടിൽ അവതരിച്ചതതിശയമേ നാഥ. ആർക്കുമടുപ്പാനരിത ആനന്ദമാക്ഷ മഹിമ എല്ലാം ഭവാൻ ആകവെ വിട്ടിങ്ങു വന്നു യാചകനെ പോലുദിച്ചു നാഥ. ഉന്നത മഹേശ്വരനെ ഉൾക്കരുണയേറിയതാലല്ലോ ഭവാൻ ഉള്ള പ്രഭാവം വെടിഞ്ഞു പുല്ലിലുറങ്ങാൻ തുനിഞ്ഞു നാഥ. എണ്ണമെന്നേ ദൂതസംഘം എന്നും നിന്നെ കീർത്തിച്ചല്ലോ സ്വാമി ഭവാൻ എങ്ങും വ്യാപിയായിരിക്കെ എന്നെ പോൽ ജഡം ധരിച്ചു നാഥ. ഓടി വന്നോ എൻ നിമിത്തം ഓർത്തലിഞ്ഞോ നിൻ മനമെൻ സ്വാമി ഭവാൻ ഓരടിമ പോൽ നിലത്തിൽ ഓമനയില്ലാതെ പള്ളി കൊണ്ടോ. അത്ഭുതനേ യേശുനാഥ അത്യുന്നത ദൈവസുത സ്വാമി ഭവാൻ അടിമയെപ്പോൽ പുൽക്കൂട്ടിൽ അവതരിച്ചതതിശയമേ നാഥ. അത്ഭുതനേ യേശുനാഥ അത്യുന്നത ദൈവസുത സ്വാമി ഭവൻ അടിമയെപ്പോൽ പുൽക്കൂട്ടിൽ അവതരിച്ചതതിശയമേ നാഥ.
മഞ്ഞുതുള്ളികൾ മഞ്ഞുതുള്ളികൾ.
നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതിനും സ്തോത്രം ചെയ്യുന്നതിനും നാം കടപ്പെട്ടവരാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്തുമാത്രം അനുഗ്രഹങ്ങളെ കൊണ്ട് നമ്മെ മൂടുന്നു, നമ്മെ അനുദിനം വഴി നടത്തുന്നു. വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും ദൈവം അത്ഭുതകരമായി നമ്മെ വഴി നടത്തുന്നു. എത്ര സ്തുതിച്ചാലും മതിയാവാത്തവനായ നല്ല ദൈവത്തെ ഇവിടെ കവിയായ റവറൻഡ് യൂസ്തുസ് ജോസഫ് വാഴ്ത്തി സ്തുതിക്കുകയാണ് ഈ ഗാനത്തിലൂടെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനേ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനേ. വളരെ പ്രശസ്തമായ ഗാനം. നമ്മുടെ പഴയ തലമുറയിലെ അപ്പച്ചാന്മാർ മുതൽ ഇന്നത്തെ തലമുറയിലുള്ള പലരും പാടി വരുന്ന, നിരന്തരമായി പാടിക്കൊണ്ടിരിക്കുന്നൊരു ഗാനം. വളരെ കാവ്യാത്മകമാണ് ഈ ഗാനം. ഇതിൽ ഒരു വരിയുണ്ട്, കരുണ നിറഞ്ഞ കണ്ണുള്ളവനവൻ എന്ന് തുടങ്ങുന്നൊരു വരിയുണ്ട്. കരുണ നിറഞ്ഞവനായ മനസ്സലിവുള്ളവനായ ആ ദൈവം നമ്മോട് കൂടെയുണ്ട് സദാസമയവും. യേശു അത്ഭുതം ചെയ്തപ്പോഴൊക്കെ അതിന് മുമ്പായി വചനത്തിലൂടെ എഴുതി പോകുന്നുണ്ട്, അവൻ അവരെ കണ്ട് മനസ്സലിഞ്ഞു. അപ്പോൾ അലിവുള്ള ദൈവമാണ്, കരുണയുള്ള ദൈവമാണ്. ഈ മനസ്സലിവ് നമുക്കുണ്ടോ എന്ന് നാം ഒരു നിമിഷം ചിന്തിക്കണം. ഈ ലോകത്തിലെ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ മുന്നിലൂടെ പോകുമ്പോൾ നമ്മുടെ മനസ്സ് അലിയുന്നുണ്ടോ? കരുണയുള്ളൊരു മനസ്സാണോ നമുക്ക്? ഈ ചോദ്യം നമ്മിലേക്ക് ഉയർന്നു വരട്ടെ, നമ്മുടെ മനസ്സിൽ ഉയർന്നു വരട്ടെ എന്ന് ഈ നിമിഷം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുപോലെ നമുക്ക് സദാസമയവും സ്തുതിക്കുവാനും സ്തോത്രം ചെയ്യുവാനും നാം തയ്യാറാകണം. കാരണം നമ്മെ അത്ഭുതകരമായി പരിപാലിക്കുന്ന ആ നല്ല ദൈവത്തിന് സദാസമയവും സ്തുതി സ്തുതിയും സ്തോത്രവും കരയേറ്റുവാൻ തക്കവണ്ണം നമ്മൾക്ക് ഇടവരണം. അത്രയ്ക്ക് അത്ഭുതത്തോടെ ദൈവം നമ്മെ പരിപാലിക്കുന്നത്. ഈ ഗാനത്തിൽ കവി ഉദ്ദേശിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. കരുണയോടെ നമ്മെ നയിക്കുന്ന ആ നല്ല ദൈവത്തിന് സ്തുതിയും സ്തോത്രവും നമുക്ക് കരയേറ്റാം. ഈ ഗാനത്തിലൂടെ നമുക്ക് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ഇടവരട്ടെ. ഈ ഗാനം നിങ്ങൾക്കായി ജെയ്സൺ ആലപിക്കുന്നു.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൽ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാത്തുള്ളോൻ. കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാത്തുള്ളോൻ. ലോകപാപച്ചുമടിനെ ശിരസ്സു കൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ആ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. വഴിയും സത്യവും ജീവനും അവനെ, അവൻ അരികിൽ വരുവിൻ വഴിയും ആശ്വാസവുമേകുമേയവൻ. വഴിയും സത്യവും ജീവനും അവനെ, അവൻ അരികിൽ വരുവിൻ വഴിയും ആശ്വാസവുമേകുമേയവൻ. പാപച്ചുമടൊഴിച്ചവൻ മഴയും മഞ്ഞും പെയ്യും പോലുള്ളിൽ കൃപ പൊഴിയുമേ മേഘത്തൂണിൽ നിന്നു പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ആ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴും ഏകനായകൻ. മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴുമേകനായകൻ. നമ്മെ സ്നേഹിച്ചവൻ തിരുച്ചോരയിൽ കഴുകി നമ്മെയെല്ലാം ശുദ്ധീകരിച്ച വിശ്വസ്ത സാക്ഷിയെ നിനച്ചു. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ആ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. മന്നവ മന്നനാകുന്ന മശിഹായേ, മഹസേനയിൻ കർത്തനെ, മണ്ണും വിണ്ണും പടച്ചവനെ മനുവേലേ. മന്നവ മന്നനാകുന്ന മശിഹായേ, മഹസേനയിൻ കർത്തനെ, മണ്ണും വിണ്ണും പടച്ചവനെ മനുവേലേ. മനുനന്ദനനെ പരനന്ദനനെ മേരി നന്ദനനെ രാജനന്ദനനെ നിങ്ങൾ നന്ദിയോടു പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ആ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൽ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
മഞ്ഞുത്തുള്ളികൾ Manjuthullikal.
നടത്തിയ വിധങ്ങളോർത്താൽ എന്ന മനോഹര ഗാനം. ഈ ഗാനം എഴുതിയത് റീന സാം എന്ന് ചില പാട്ടുപുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എങ്കിലും ഒരു വ്യക്തമായ ധാരണ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഇതൊരു നന്ദി സൂചകമായി ദൈവത്തോട് ചെയ്യുന്നൊരു നന്ദി പ്രകടനമായി എഴുതിയിട്ടുള്ള ചില വരികളാണ്. മനോഹരമായി ഇത് എഴുതിയിട്ടുണ്ട്. ദൈവമേ, അങ്ങ് നടത്തിയ വിധങ്ങളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന അർത്ഥം വരുന്ന മനോഹരമായ എഴുതിയൊരു ഗാനം. ഈ ഗാനത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമുക്ക് ഒരു കാര്യം അറിയാം, നമ്മൾ കേട്ടിട്ടുള്ള പാട്ടുകളിൽ ഒത്തിരി പാട്ടുകൾ ദൈവത്തിന് നന്ദി അർപ്പിച്ചിട്ടുള്ള ഗാനങ്ങൾ ഒത്തിരി നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ പാട്ടിലും വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ചില വരികൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇത് ഈ പാട്ട് കേൾക്കുന്നത് മൂലം നമുക്ക് നാഥൻ ചെയ്ത നന്മകളെയും ഓർത്ത് ഈ നിമിഷം നമുക്ക് ധ്യാനിക്കുവാൻ, നന്ദി പറയുവാൻ തക്കവണ്ണം നമുക്ക് ഇടവരണം. നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നന്മ നാഥൻ ചെയ്തു എന്ന് ഈ നിമിഷം നമ്മൾ സ്മരിക്കണം. നമ്മുടെ കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ പ്രശ്നങ്ങളിലൊക്കെ നാഥൻ ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയാനുള്ള അവസരമായി കണ്ടുകൊണ്ട് തന്നെ ഈ നിമിഷം നമുക്ക് ചേർന്ന് ഈ ഗാനം പാടിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ ഗാനം നിങ്ങൾക്കെല്ലാം ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനം നിങ്ങൾക്കായി മനീഷ അവതരിപ്പിക്കുന്നു. ഗാനം ശ്രദ്ധയോടെ കേട്ട് ദൈവത്തിന് നന്ദി പറയാം.
നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? കഷ്ടതയിലും കരം പിടിച്ച് കൺമണി പോൽ കരുതിയവൻ, കഷ്ടതയിലും കരം പിടിച്ച് കൺമണി പോൽ കരുതിയവൻ, നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? ഭാരം ദുഃഖമേറിയപ്പോൾ മനം നൊന്ത് കലങ്ങിയപ്പോൾ, ഭാരം ദുഃഖമേറിയപ്പോൾ മനം നൊന്ത് കലങ്ങിയപ്പോൾ ചാരയണഞ്ഞ് ആശ്വാസം നൽകി, ചാരയണഞ്ഞ് ആശ്വാസം നൽകി നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? കൂട്ടുകാരിൽ പരമായെന്നിൽ ആനന്ദ തൈലം പകർന്നു, കൂട്ടുകാരിൻ പരമായെന്നിൽ ആനന്ദ തൈലം പകർന്നു. ശത്രുമധ്യേ തലയുയർത്തി, ശത്രുമധ്യേ തലയുയർത്തി നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ?
ജീവിതത്തിൻ മേടുകളിൽ ഏകയെന്നു തോന്നിയപ്പോൾ, ജീവിതത്തിൻ മേടുകളിൽ ഏകയെന്നു തോന്നിയപ്പോൾ, ധൈര്യം നൽകിടും വചനം നൽകി, ധൈര്യം നൽകിടും വചനം നൽകി, നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? കഷ്ടതയിലും കരം പിടിച്ച് കൺമണി പോൽ കരുതിയവൻ നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ?
മഞ്ഞുതുള്ളികൾ Manjuthullikal.
സംഗീതമെന്നും നമ്മുടെ മനസ്സിനെ സന്തോഷപ്രദമാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ആത്മീയ ഗാനങ്ങൾ അതിലുപരിയായി നമുക്ക് നമ്മെ ചില പ്രത്യേക തലത്തിലൂടെ നമ്മെ കൊണ്ടുപോയി വചനത്തിലൂടെ വചനത്തിലെ ചില ശകലങ്ങൾ ഈ ഗാനങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കയറി നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ രൂപപ്പെടുത്തത്തക്ക രീതിയിൽ പവറുള്ള ചില ഗാനങ്ങൾ നമ്മുടെ പിതാക്കന്മാർ എഴുതിയിട്ടുണ്ട്, നമ്മുടെ കവികൾ എഴുതിയിട്ടുണ്ട്. ഈ ഗാനങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇത് വെറുതെ പാട്ടാണ് എന്ന് കരുതി ശ്രദ്ധിക്കാതെ പോകാതെ ഇത് നമ്മ നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി നമ്മുടെ ഉള്ളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ തക്കവണ്ണം ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി.
അത്ഭുതനേ യേശുനാഥ, അത്യുന്നത ദൈവസുത സ്വാമി ഭവൻ അടിമയെ പോൽ പുൽക്കൂട്ടിൽ അവതരിച്ചതതിശയമേ നാഥ. അത്ഭുതനേ യേശുനാഥ, അത്യുന്നത ദൈവസുത സ്വാമി ഭവൻ അടിമയെ പോൽ പുൽക്കൂട്ടിൽ അവതരിച്ചതതിശയമേ നാഥ. ആർക്കുമടുപ്പാനരിത ആനന്ദമാക്ഷമഹിമ എല്ലാം ഭവൻ ആകവെ വിട്ടിങ്ങു വന്നു യാചകനെ പോലുദിച്ചു നാഥ.